ഓക്സിജനാ വെച്ചിരുന്നത്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് 29-ാം ഡേറ്റ് അല്ലേ, ജൂൺ 29 noorehabibe-ന്റെ മാസാന്ത മജ്‌ലിസിലാണ്.
അങ്ങനെ ഇപ്പൊ അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഒരു തക്ബീർ ചെല്ലണമെന്ന് പറഞ്ഞു.
ഇവിടെ കുടയും കൊണ്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
അപ്പൊ എന്താ വിഷയം അന്വേഷിച്ചു നോക്കുമ്പോ
കുറേ ആൾക്കാർ ഉള്ളിലുണ്ട്, പുറത്തുണ്ട്. കാണിക്കേറ്റാണ്. ഇപ്പോൾ സ്ത്രീകൾ ഒരുപാടുണ്ട്, പക്ഷേ അത് കാണിക്കേറ്റാൻ ഇത് പുരുഷന്മാരാണ്.
പിന്നെ കുടലില് ശ്വാസകോശത്തിൽ വലിയൊരു പ്രയാസം വന്നിട്ടുണ്ട്.
അപ്പം സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്തിട്ട് കുടക്കായിട്ട് വന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമോ?
അങ്ങനെ EMS-ലാണ് കാണിച്ചിരുന്നത്.
ഇവിടെ കണ്ടില്ലേ മാർമേഘങ്ങളുണ്ട്, പക്ഷെ ഭയങ്കര വെയിൽ കേട്ടോ, കഠിനമായ വെയിലുള്ളത്.
28 ദിവസം കൊണ്ട് 5 ലക്ഷം റുപ്യ ചെലവായിട്ടുണ്ട് തങ്ങളെ.
അപ്പോൾ ഈ കുട കൊണ്ടുവന്നത് നഷ്ടമായിട്ടില്ല, ആ ചൂടിന് ഒരാശ്വാസം എന്ന നിലക്കാണ് ഇവരൊക്കെ കുട ചൂടുന്നത്.
അങ്ങനെ ഇവിടെ വരികയും ഓക്സിജനോടുകൂടി തങ്ങളുപ്പാനെ കണ്ട് അൽഹംദുലില്ലാ നിർദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ചെയ്തു.
അതൊന്ന് ജസ്റ്റ് ഒന്ന് അറിയിച്ച കേട്ടോ ഈ വീഡിയോയിലൂടെ. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, noorehabibe-ന്റെ 41-ാമത്തെ മാസാന്ത മജ്‌ലിസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
അൽഹംദുലില്ലാ പോകുന്നതിന്റെ മുന്നേ EMS-ലെ ഡോക്ടർ പറഞ്ഞു, ഇനി ഇതിന് ചികിത്സ കേരളത്തിലില്ല, കേരളത്തിലും ചികിത്സ അല്ല, ബാംഗ്ലൂര് പോകണം.
ഇവിടെ
ബാംഗ്ലൂര് പോയിട്ട് എന്ത് വേണം? ബാംഗ്ലൂര് പോയിട്ട് 15 ലക്ഷം രൂപ കെട്ടിവെക്കണം, എന്നിട്ട് വേണം ഓപ്പറേഷൻ ചെയ്യാൻ. തങ്ങളുപ്പാനെ വന്ന് കണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് അൽഹംദുലില്ലാ ഒരു രൂപ കെട്ടിവെക്കാതെ, ഓക്സിജൻ സിലിണ്ടർ വെക്കാതെ, മാസ്ക് വെക്കാതെ
കഠിന വെയിൽ കേട്ടോ, തലയിൽ കൈവച്ചിട്ട് പോകുന്നുണ്ടോ, ചൂടുകൊണ്ടാണ് കഠിന ചൂട്. മഴ പെയ്യും കേട്ടോ. ഇത്രയും ചൂടായ സ്ഥിതിക്ക് കാർമേഘങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. വേണമെങ്കിൽ കളവല്ല പറയുന്നത്, കാർമേഘങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
തങ്ങളുപ്പാനെ വന്ന് കാണുന്ന കാഴ്ചയാണ് കാണുന്നത്. ഭയങ്കര ആ സമയത്ത് നമ്മൾ കണ്ടതാണ്.
നിങ്ങൾക്ക് ഇതാ ഇതിൻ്റെ പിറകിൽ കാണാൻ സാധിക്കുന്നുണ്ട്, സോറി.
ഇത്രയും വലിയ ഫള് നമ്മുടെ ഈ മജ്‌ലിസ് കിട്ടാനുള്ള കാരണം സ്വലാത്തുൽ.
അപ്പോൾ ഇതാണ് പാട്.